മഴ ശക്തിപ്പെട്ടാൽ പക്ഷേ thiruvalla നെടുമ്പ്രത്തുകാർക്ക് ആശങ്കയാണ്. മണിമലയാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വീടുകളിൽ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നു. മുറിക്കുള്ളിൽ വലിയ കല്ലുകൾ വെച്ച് അതിനു മുകളിലാണ് കട്ടിലും മറ്റു ഫർണിച്ചറുകളും ഒക്കെ തന്നെ ഇവർ വെച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തകർന്നുപോയ നദീതീരത്തെ കരിങ്കൽ ഭിത്തി പുനർനിർമ്മിച്ചാൽ പ്രശ്നപരിഹാരമാകും എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. പ്രവീൺ പുരുഷോത്തമൻ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Pathanamthitta Thiruvalla താലൂക്കിൽ നെടുമ്പ്രം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത് മണിമലയാറാണ്. മണിമലയാർ ഈ ഭാഗത്തേക്ക് കര കവിഞ്ഞൊഴുകി നിരവധി വീടുകളിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഒപ്പം thiruvalla Ambalappuzha സംസ്ഥാന പാതയിലും വെള്ളം കയറിയിട്ടുണ്ട്. നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ വെള്ളം കയറുന്നതിന് പ്രധാനപ്പെട്ട കാരണം ദാ ഈ കാണുന്ന ഭാഗത്ത് നേരത്തെ ഒരു കൽക്കെട്ടുണ്ടായിരുന്നു. ആ കൽക്കെട്ട് പൂർണ്ണമായും ഇവിടെ നിന്നും ഇടിഞ്ഞുപോയി. കൽക്കെട്ട് വീണ്ടും നിർമ്മിക്കുകയാണെങ്കിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്നത് തടയാൻ കഴിയും എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് വെള്ളം കയറിയ ഒരു വീട് കാണാം. ആ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം കല്ലിൻ്റെ മുകളിൽ ഉയർത്തി വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. കാരണം വീട്ടുകാർക്കൊരു പ്രതീക്ഷയുണ്ട്, ഇപ്പോൾ മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്, വെള്ളം ഇറങ്ങും എന്ന ഒരു പ്രതീക്ഷയിൽ ഈ കുടുംബാംഗങ്ങൾ കഴിയുകയാണ്. എല്ലാ വർഷവും ഇങ്ങനെ മഴക്കാലത്ത്, അതായത് കാലവർഷം എത്തി എത്തിക്കഴിയുമ്പോൾ മൂന്നും നാലും തവണയൊക്കെ വെള്ളം വീട്ടിലേക്ക് കയറുന്ന ഒരവസ്ഥയുണ്ട്. അവരുടെ വീട്ട് മുറ്റത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
വളരെ ദുരിതമുണ്ട്. പുറത്തോട്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിൽ കൂടുതൽ വെള്ളം ഉയരില്ല എന്നൊരു പ്രതീക്ഷയിലാണ് അവർ ഇരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം താഴും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഈ കുടുംബങ്ങളെല്ലാം കഴിയുന്നത്. ഇങ്ങനെ ഈ ഈ ഗ്രാമപഞ്ചായത്തിൽ ഈ മണിമലയാറിൻ്റെ തീരത്തുള്ള ഈ പ്രദേശവാസികൾ അവർ പറയുന്നത് അവിടെ ഒരു കൽക്കെട്ട്, ആ കൽക്കെട്ട് അവിടെ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ എടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു കൽക്കെട്ട് നിർമ്മിക്കുകയാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ മഴക്കാലത്ത് മണിമലയാറ്റിൽ നിന്നും ഇരച്ചു കയറുന്നത് തടയാൻ സാധിക്കും എന്നാണ് ഇവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.